അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടാകും അല്ലേ? എന്തെങ്കിലും ഒരു കാര്യം നിറവേറണം, അല്ലെങ്കിൽ ഒരു കാര്യം മനസ്സിലുണ്ട്, ഒരുപാട് നാളായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ്, ആ കാര്യം ഒന്ന് നിറവേറി കിട്ടണം, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഉംറക്ക് പോകാനൊക്കെ ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ടാവും. കാരണം മുന്നിലൊരു വഴിയും കാണുന്നില്ല, അല്ലാതെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെയാണ്. എന്നാലും അതിനൊക്കെ അള്ളാഹു അതിന് അതിൻ്റെ മുന്നിൽ നമുക്ക് നമ്മുടെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന ആ വാതിൽ അള്ളാഹു തുറന്നു തരും ഇൻഷാ അള്ളാഹ് ഇന്ന് പറയുന്ന ഈ ഒരു ചെറിയ സ്വലാത്ത് കൊണ്ട്. അതുകൊണ്ട് നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ ഈ ഒരു സ്വലാത്ത് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. സ്വലാത്ത് എല്ലാത്തിനും ഒരു പരിഹാരമാണ്. ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ മുന്നേ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പറയുന്ന ഞാൻ തന്നെ ഈ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് മാത്രമാണ് ഉംറ ചെയ്ത് വന്നത് എന്നൊക്കെ. അതുപോലെ എൻ്റെ കൂട്ടുകാരി ഒരുപാട് കടമുള്ളവളായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, ഒരുപാട് ലക്ഷങ്ങൾക്കപ്പുറം കടമുണ്ടായിരുന്നു അവർക്ക്. അവരെ വീട് പണി കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതുപോലെ അവളെപ്പോഴും സ്വലാത്ത് ചൊല്ലുമായിരുന്നു, എപ്പോഴും സ്വലാത്ത് ചൊല്ലും. ഒരു കണക്കില്ലാതെ നമ്മൾ ഓരോ കാര്യത്തിനൊക്കെ നേർച്ച വെച്ച് ചൊല്ലും സ്വലാത്തല്ലേ. ഒരായിരം തവണ, അയ്യായിരം തവണ, അതുപോലെ തന്നെ നാരിയത്ത് സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്ന് തവണ, അങ്ങനെയൊക്കെ നമ്മൾ നിയ്യത്ത് വെച്ച് ചെല്ലാറുണ്ട്. പക്ഷേ അവൾ നിയ്യത്തൊന്നും വെക്കാതെ ഏത് സമയത്തും അവളുടെ ചുണ്ടിൽ എപ്പോഴും സ്വലാത്തായിരുന്നു. കാരണം അവൾക്ക് മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളായിരുന്നു. സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ആ ഒരു വിഷമം അവൾ മനസ്സിന് ചിന്ത കൊടുക്കാറില്ലായിരുന്നു. ചിന്തിച്ചാൽ ഒരറ്റവുമില്ല, അത്രക്കും ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. മക്കളൊക്കെ ചെറുതായിരുന്നു. അങ്ങനെ അവൾ ഈ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ബർക്കത്ത് കൊണ്ടായിരിക്കും അവൾക്ക് അൽഹംദുലില്ലാ അവൾ ഒരിക്കലും വിചാരിക്കാത്ത ഭാഗം അള്ളാഹു അവൾക്ക് തുറന്നു കൊടുത്തത്. അവളെ ഭർത്താവിനാലെ തന്നെ, ഭർത്താവിന് ജോലിയൊന്നുമില്ലായിരുന്നു അന്ന്, ഒരു എല്ലാത്തിനും ഒരു മുടക്കമായിരുന്നു. അങ്ങനെ അവളുടെ ഭർത്താവിന് നല്ല ജോലി കിട്ടി, മക്കൾക്ക് നല്ല ജോലിയായി. പെട്ടെന്ന് തന്നെ അവരെ ബാങ്കിൽ രണ്ട് മൂന്ന് ബാങ്കിലൊക്കെ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വീടി അവരുടെ വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ അവൾ ഉംറ ചെയ്തരേ വന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, സ്വലാത്തിൻ്റെ, നമുക്ക് സ്വലാത്ത് ചൊല്ലിയാൽ നേടിയെടുക്കാൻ പറ്റാത്ത ഒന്നുമില്ല. അതുപോലെ തന്നെ ഒരു സ്വലാത്താണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമുക്കെന്തെങ്കിലും ഉദ്ദേശം നിറവേറണം എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം, ഒരു ആഗ്രഹം, ഒരുപാട് നാളായിട്ട് നാം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹം, ആരോടും പറയാതെ, ആരോടും പറഞ്ഞിട്ടും കാര്യമില്ല, സാമ്പത്തികമായ പ്രശ്നം മൂലം ഒരുപാട് നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ടാവും, അതൊന്നും പൂവണിയാതെ അല്ലേ. അങ്ങനെയൊക്കെ എന്ത് പ്രയാസമായിക്കോട്ടെ, എന്ത് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ അള്ളാഹു അതിനുള്ള വഴി നിങ്ങൾക്ക് അള്ളാഹ് തുറന്നു തരുന്നതാണ്.
അങ്ങനെ നമ്മൾ ചൊല്ലാൻ പറ്റുന്ന ഒരു സ്വലാത്താണെന്ന് പറയുന്നത്. ഇൻഷാ അല്ലാ ഈ പറയുന്ന സ്വലാത്ത് നിങ്ങൾ ചൊല്ലേണ്ടത് വെറും നൂറ് തവണയാണ്. വെറും നൂറ് തവണ എല്ലാ ദിവസവും ദിവസവും നിങ്ങളിങ്ങനെ ആവർത്തിച്ച് ചൊല്ലുക. എല്ലാ ദിവസവും ഒരു സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമോ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമോ. ഞാൻ കൂടുതലും പറയാറുള്ളത് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം എന്നാണ്. കാരണം ആ ഒരു സമയത്തായിരിക്കും നമുക്ക് സ്ത്രീകൾക്ക് ഒരു ഒഴിവ് കിട്ടുന്ന സമയം അല്ലേ? തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് സുബഹി നിസ്കരിച്ചിരിക്കുമ്പോൾ നമുക്ക് ഇബാദത്ത് ചെയ്യാൻ കൂടുതൽ സമയം കിട്ടും. ഒരു ആറ് മണി വരെ നമ്മുടെ സലാത്തും ദിക്റുമായിട്ട് നമ്മൾക്ക് പോവാം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിച്ചണിലേക്ക് അടുക്കളയിലേക്ക് കയറിയിട്ട് കയറിയിട്ട് മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, ഭർത്താവിൻ്റെ ഭർത്ത ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനത്തെയൊക്കെ ഒരു ചുറ്റുപാടായിരിക്കും പിന്നെ ഉണ്ടാവുക ആറു മണിൻ്റെ ശേഷം അല്ലേ? അതുകൊണ്ട് സുബഹി നിസ്കാരം കഴിഞ്ഞ ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാലും നമ്മൾ ഫ്രീ ആണ് അല്ലേ? മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇശാ ബാങ്ക് കൊടുക്കുന്നത് വരെ നമ്മൾ ദിക്റുകളും സലാത്തുകളും ഖുർആനോത്തുമായിട്ട് അങ്ങനെ പോവലായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം എന്നൊക്കെ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പം അങ്ങനെ ഒരു ടൈം നിങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ഒരു സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം നൂറ് തവണ ഇൻഷാ അല്ലാ ഈ പറയാൻ പോകുന്ന ഈ സ്വലാത്ത് സ്വലാത്ത് ഞാൻ സ്ക്രീനിൽ കാണിക്കാട്ടോ. ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ മനസ്സിൽ നിങ്ങൾ കൊണ്ട് നടക്കുന്ന ആഗ്രഹം അല്ലെങ്കിൽ ആ ഉദ്ദേശം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മുറാദ്, എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ നമ്മളെ മക്കളൊക്കെ ഇപ്പോൾ പരീക്ഷ എഴുതാൻ ഒരുങ്ങി നിൽക്കുകയാണ്, പൊതുപരീക്ഷ അങ്ങനെയുള്ളൊക്കെ പരീക്ഷകൾ, മദ്രസിൽ പൊതുപരീക്ഷേൻ്റെ ഒക്കെ ടൈമാണല്ലോ. അപ്പം അങ്ങനെയൊക്കെയുള്ള മക്കളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക ഈ സ്വലാത്ത് എല്ലാ ദിവസവും അവരോട് ചെല്ലാൻ, അല്ലെങ്കിൽ നിങ്ങൾ ചെല്ലുക എല്ലാ ദിവസവും. നിങ്ങളുടെ മനസ്സിലെ ആ കാര്യം മുൻനിർത്തിക്കൊണ്ട് നിങ്ങളുടെ മനസ്സിൽ എന്ത് പ്രയാസമാണോ ആ എന്ത് ഉദ്ദേശമാണോ അത് നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക. എന്നിട്ട് എല്ലാ ദിവസവും, ഇത്ര ദിവസം എന്നല്ല ഞാൻ പറയുന്നത്, എല്ലാ ദിവസവും ആ കാര്യം നിറവേറുന്നത് വരെ, നിറവേറിയിട്ടും സ്വലാത്ത് നമ്മൾ ചെല്ലണം, ചെല്ലണ്ടെന്നല്ല, ഈ പറയുന്ന സ്വലാത്ത് ആ കാര്യം നിറവേറുന്നത് വരെ നിങ്ങൾ എല്ലാ ദിവസവും നമ്മൾ നിസ്കാരത്തിന് ശേഷമൊക്കെ ചൊല്ലുന്ന തസ്ബീഹുകളൊക്കെ അല്ലേ, അതുപോലെ നിങ്ങൾ നൂറ് തവണ ഈ പറയുന്ന സ്വലാത്ത് നിങ്ങൾ ചെല്ലുക. അപ്പം നിങ്ങളുടെ ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര ഒരിക്കലും നടക്കില്ല, ഞാൻ എന്ത് ചെയ്തിട്ടും നടക്കില്ല എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ വിചാരിക്കുക. പക്ഷേ നിങ്ങൾ ചെയ്തു നോക്കി, തീർച്ചയായിട്ടും ഈ സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട്, സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിങ്ങൾക്ക് സാധിപ്പിച്ചു തരുന്നതാണ്. സ്വലാത്ത് ആത്മാർത്ഥമായിട്ട് നമ്മൾ മുറുകെ പിടിച്ചാൽ തന്നെ നമ്മുടെ ജീവിതം ഹൈറാവും, ഉറപ്പാണ്. അത് നിങ്ങൾ ഒരു ദിവസം മാത്രം ചൊല്ലിയിട്ട് കാര്യമില്ല, എല്ലാ ദിവസവും അത് ചെല്ലണം. എല്ലാ ദിവസവും ഇത്ര എണ്ണം ചെല്ലണം എന്നല്ല, ഇപ്പം ഞാൻ ഈ പറയുന്ന സ്വലാത്ത് നിങ്ങൾ നൂറ് തവണ എല്ലാ ദിവസവും ചെല്ലാനാണ് ഞാൻ പറയുന്നത്. ആ സ്വലാത്തല്ലാതെ ഞാൻ പറയുന്നത് നമ്മൾ എല്ലാ ദിവസവും സ്വലാത്ത് ചെല്ലണം.
ചുരുങ്ങിയത് നൂറെണ്ണമെങ്കിലും സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം പോലും നമുക്കുണ്ടാവാൻ പാടില്ല. എത്രയോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിലും അവരോടൊക്കെ ഞാൻ എന്നോടോരോ പ്രയാസമൊക്കെ പറ പറയുന്നവരുണ്ട്. ഓരോ കാര്യം പറഞ്ഞിട്ട് ഓരോ വിഷമങ്ങൾ നമ്മളിങ്ങനെ സ്വാഭാവികമായിട്ട് പറയുമല്ലോ. അങ്ങനെ പറയുന്ന സമയത്തൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത് സ്വലാത്ത് ചൊല്ലിക്കോളി എന്നാണ്. ഇന്ന സ്വലാത്ത് എന്നില്ല, സ്വലാത്ത് എത്ര നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് അത്രക്കും നിങ്ങൾ ചൊല്ലിക്കോളി. ഒരു കാര്യം, ആ ഉദ്ദേശം നിങ്ങൾക്ക് അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. നിങ്ങൾ നിത്യേന ചൊല്ലാനാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. നമുക്ക് സ്വലാത്ത് ഒരു വഴിത്തിരിവാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ ആ സ്വലാത്തിനാലെ നമുക്ക് അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണ്, ഉറപ്പാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഈ പറയുന്ന സ്വലാത്ത് നമ്മുടെ ഉദ്ദേശം നിറവേറാനുള്ള സ്വലാത്താണ് ഈ പറയുന്നത്. ഉദ്ദേശം, നമ്മുടെ ആഗ്രഹം എന്താണോ നിങ്ങളുടെ മനസ്സിൽ ഹലാലായ ആഗ്രഹം, ഹറാമായ കാര്യത്തിന് വേണ്ടി നമ്മൾ സ്വലാത്ത് ചൊല്ലിയൊന്നും ഏതായാലും പറയില്ലല്ലോ. ഹലാലായ കാര്യം എന്താണോ ആ ഒരു കാര്യം ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എനിക്ക് എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തരണേ, അല്ലെങ്കിൽ എൻ്റെ കടമുണ്ട്, ആ കടം വീട്ടാൻ എന്തെങ്കിലും ഒരു വഴി അല്ലാ നീ കാണിച്ചു തരണേ എന്നൊക്കെ നിങ്ങൾ ഫസ്റ്റ് തന്നെ അള്ളാഹുവിനോട് ഇത് ചൊല്ലുന്നതിന് മുന്നേ ഒന്ന് ദുആ ചെയ്യുക. എന്നിട്ട് ഇൻഷാ അല്ലാ ഈ പറയാൻ പോകുന്ന സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും നൂറ് തവണ മഗ്‌രിബിൻ്റെ സമയത്തോ സുബൈൻ്റെ സമയത്തോ ആ സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഏത് സമയത്താണെങ്കിൽ എല്ലാ ദിവസവും ചെല്ലണം. ഒറ്റ ദിവസം നിങ്ങൾ പാഴാക്കരുത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു സുബൈൻ്റെ സമയത്ത് ചെല്ലി ചൊല്ലി ഇന്നിപ്പോൾ സുബൈൻ്റെ സമയത്ത് ചൊല്ലി എന്ന് വെക്കുക. ഇനി നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ട് സുബൈൻ്റെ നേരം ചെല്ലാൻ പറ്റിയില്ലെങ്കിലും ആ നേരം തന്നെ ചെല്ലണമെന്നില്ല. നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയം എന്നാണോ, അല്ല സമയം എപ്പോഴാണോ ആ ഒരു സമയം നിങ്ങൾ ചെല്ലുക. എല്ലാ ദിവസവും ചെല്ലണം എന്നേ ഉള്ളൂ. ഒരു ദിവസം ചൊല്ലിയിട്ട് പിറ്റേ ദിവസം ചെല്ലാതിരിക്കുക, അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് സ്വലാത്ത് ഏതാണെന്ന് നോക്കാം. അപ്പോൾ സ്വലാത്ത് ഉദ്ദേശം പൂർത്തിയാകാൻ ദിനേന നൂറ് തവണ സ്വലാത്ത് ചെല്ലണം എന്നാണ് ഈ കിതാബിലുള്ളത്. അപ്പം സ്വലാത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി എന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി. ഇൻഷാ അല്ലാ ഞാൻ സ്ക്രീനിൽ കാണിക്കാട്ടോ. അപ്പം ഈ പറഞ്ഞ സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും നൂറ് തവണ നിങ്ങളുടെ ഉദ്ദേശം പൂർത്തിയാവാൻ മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സ്വലാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക. എന്ത് പ്രയാസമായിക്കോട്ടെ, എന്ത് ദുരിതത്തിലായിക്കോട്ടെ, നിങ്ങൾ ചൊല്ലിക്കോളി. എല്ലാ ദിവസവും മുടങ്ങാതെ സ്വലാത്ത്. ഈ സ്വലാത്ത് ഞാൻ ഉദ്ദേശം പൂർത്തിയാവാനുള്ള സ്വലാത്താണ് പറഞ്ഞു തന്നത്. അല്ലാതെ എത്രയോ സ്വലാത്തില്ലേ നമുക്ക് നിത്യേന ചൊല്ലാൻ, കുഞ്ഞു സ്വലാത്തുകൾ ഒരുപാട് സ്വലാത്തുകളുണ്ട്. ആ സ്വലാത്ത് നിത്യേന പതിവാക്കിക്കോളി. മനസ്സിൻ്റെ പ്രയാസവും തീരും, മനസ്സിനൊരു സമാധാനവും ഉണ്ടാവും, ജീവിതത്തിൽ സന്തോഷമുണ്ടാവും, സാമ്പത്തികപര സാമ്പത്തികപരമായിട്ട് മുന്നേറ്റം കിട്ടും. എല്ലാത്തിനും ഒരു പരിഹാരമാണ് സലാത്ത്. അതുകൊണ്ട് സലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.